പെരുമ്പാവൂർ ഗവൺമെന്റ് സർവന്റ്സ് സഹകരണ സംഘത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ അതിദരിദ്ര നിർമ്മാർജ്ജന പദ്ധതിയിൽ ഉൾപ്പെട്ട ഭവനരഹിതരായ കുടുംബത്തിന് സ്നേഹവീട് നിർമ്മിച്ച് നൽകി. വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്ന പാലക്കുന്നേൽ രാജേഷിനും കുടുംബത്തിനുമാണ് സ്നേഹവീട് നിർമ്മിച്ച് നൽകിയത്. 540 ചതുരശ്ര അടി വിസ്തീർണത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ വീടാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടിന്റെ താക്കോൽദാന കർമ്മം തൊഴിൽ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. അതിദരിദ്രർ ഇല്ലാത്ത കേരളം എന്ന സംസ്ഥാന സർക്കാരിന്റെ ആശയം ഉദ്ദേശിച്ചതിലും നേരത്തെ ലക്ഷ്യം കാണുമെന്ന് മന്ത്രി വ്യക്തമാക്കി.
ഗവൺമെന്റിന്റെ പ്രധാന പരിഗണനകളിലൊന്ന് എല്ലാവർക്കും വീട് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. നമ്മുടെ സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും പഞ്ചായത്തുകൾക്ക് അതുപോലെ ഈ പദ്ധതിക്ക് ആവശ്യമായ ഫണ്ടിപ്പോൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിൽ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ സംസ്ഥാനം 25 നവംബറിന് അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പ് തന്നെ നമുക്ക് ആ ലക്ഷ്യം കൈവരിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. ആ സമൂഹം കൂടി ചേർന്നാണ് ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ സർവീസ് ഗവൺമെന്റ് ജീവനക്കാരുടെ സർവീസ് സഹകരണ സംഘം ഏറ്റവും യോഗ്യതയുള്ള, അർഹതയുള്ള ഒരു കുടുംബത്തെ കണ്ടെത്തി അവർക്ക് നല്ലൊരു വീടാണ്. ഞാനിപ്പോൾ കണ്ടു, നല്ലൊരു വീട് നിർമ്മിച്ച അഞ്ഞൂറ്റി എത്ര സ്ക്വയർ ഫീറ്റ്? 545 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ് നിർമ്മിച്ചത്.
ചടങ്ങിൽ ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സഹകരണ സംഘം ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ പങ്കാളികളായി. ഇത്തരമൊരു ഉദ്യമത്തിൽ ഏർപ്പെടാൻ കഴിഞ്ഞത് വളരെ വലിയ കാര്യമെന്ന് സംഘം പ്രസിഡന്റ് എൻ എം രാജേഷ് വ്യക്തമാക്കി.
ശതാബ്ദി വർഷം എന്ന നിലയിലാണ് അത്തരം പ്രവൃത്തികൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ഈ സർവേ ലിസ്റ്റും അതുപോലെ തന്നെ കേരളത്തിൽ ഒരാൾ പോലും ഭവനരഹിതരായി ഉണ്ടാകരുതെന്നുള്ള നിശ്ചയദാർഢ്യത്തിന്റെ ഭാഗമാക്കാവ് കൂടിയാണ് സംഘം ചെയ്യുന്നത്. സർക്കാർ ജീവനക്കാരുടെ സംഘത്തിൽ നിന്നും വ്യത്യസ്ത പുറത്തു നിന്നൊരാൾക്ക്, സാധാരണ ഒരാൾക്ക് കയറിക്കിടക്കാൻ ഒരു ഇടം ഒരുക്കുക എന്നുള്ളത് സംഘത്തിനും ഭരണസമിതിക്കും വലിയ ചാരിതാർത്ഥ്യമുള്ളൊരു കാര്യമാണ്. അതിന് ഈ നാട്ടിലെ എല്ലാ ആളുകളുടെയും സഹായം ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ട്.
അത് നമുക്കത് കൊടുക്കാൻ കഴിഞ്ഞത് എന്നുള്ള ഒരു ചാരിതാർത്ഥ്യത്തോടു.